Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പെരുമ്പടപ്പ് പഞ്ചായത്തിലെ തെക്കീട്ടിൽ കോളനിയിൽ വികസനത്തിന് തുടക്കമായി.
അതിരുകെട്ടൽ, ഡ്രെയിനേജ്, റോഡ്, ഇടവഴികളിലെ കോൺക്രീറ്റ് തുടങ്ങിയ വികസന പ്രവർത്തനങ്ങളാണ് ലക്ഷ്യമിടുന്നത്. പ്രവർത്തനോദ്ഘാടനത്തിന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ എം കെ സുബൈർ നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് vice president P Nisar, block vice president Saudamini, പൊതുപ്രവർത്തകരായ O M Jayaprakash, Karuppan master, Zakir Olad തുടങ്ങിയവരും കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളും ഗുണഭോക്താക്കളും പങ്കെടുത്തു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ എസ് സി കോളനിയുടെ ഒരു സമഗ്ര വികസനം എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഒരു ഫണ്ട് ഇതിലേക്ക് വകവരുത്തിയിട്ടുണ്ട്. ഈ പ്രദേശത്തിന്റെ ഒരു സമഗ്ര വികസനമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിര് കെട്ടുക, ഈ സന്തുകളൊക്കെ കോൺക്രീറ്റ് ചെയ്യുക, നമ്മളുടെ കുളം ആ ഭാഗം ഒന്ന് കെട്ടി വൃത്തിയാക്കി ഒന്ന് സഞ്ചാരയോഗ്യമാക്കുക എന്നതാണ് നമ്മൾ പ്രധാനപ്പെട്ട ഈ വർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, മഴക്കാലത്തുണ്ടാകുന്ന ദുരിതപൂർണമായ ഒരു സാഹചര്യം. ആ സാഹചര്യത്തെ ഒന്ന് മറികടന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ഇടപെടൽ അതിൽ നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ പരിപൂർണമായ സപ്പോർട്ടോടുകൂടി അവരുടെ പിന്തുണയും അതോടൊപ്പം തന്നെ അവരുടെ നിർവഹണ ഉദ്യോഗസ്ഥരുടെ അകമഴിഞ്ഞ സഹകരണമൊക്കെ ഈ പരിപാടിക്കുണ്ട്. ഇതിനെ ഗുണഭോക്താക്കളോട് പറയാനുള്ളത്, ഈ വഴിയിലൂടെ കടന്നു വരുമ്പോൾ അത് ചെയ്യാനുള്ള ഒരു കൃത്യമായ സൗകര്യം നിങ്ങൾ ചെയ്തു കൊടുക്കണം. നമുക്കത് റോഡായി തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ചെറിയ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ആ സാങ്കേതിക പ്രശ്നങ്ങൾ വൈസൊക്കെ ഉൾപ്പെടെയുള്ള പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ഉൾപ്പെടെയുള്ളവർ അത് പരിഹരിക്കാനുള്ള ശ്രമം നടത്തി.